ഇതിങ്ങനെ എല്ലാം വെവ്വേറെയാണ് വെക്കണേ.
വേറെ അതായത് മൂന്ന് കൂട്ടം കറികൾ വേറെ ഉണ്ടാവും.
ആ, അപ്പൊ പൊതിച്ചോറ് മാത്രമല്ല, എല്ലാ കറികളും ഉണ്ട് കേട്ടോ.
പിന്നെ ചോറ്, പിന്നെ
ഇപ്പൊ ഇത് സാമ്പാറ്, മോര്, രസം, അത് കൂടാണ്ട് തോരനുണ്ട്, ചമ്മന്തി ഉണ്ടാവും.
സാമ്പാർ, രസം, പിന്നെ മറ്റേ ഓലത്ത് ചമ്മന്തി ഉണ്ടാവും, പപ്പടം, കൊണ്ടാട്ടം മുളക് എല്ലാം വീട്ടിലെ നമ്മൾ വീട്ടിൽ കഴിക്കണേ തന്നെ.
ആ, അപ്പൊ 70 രൂപയ്ക്ക് നഷ്ടമൊന്നുമില്ല. അപ്പൊ സുഹൃത്തുക്കളെ, ഞാനിന്ന് മണ്ണൂര് പോഞ്ഞാശ്ശേരി റോഡിൽ കർത്താവുമ്പടിക്കൂടെ ഇങ്ങനെ പോകുമ്പോ നമ്മൾ ഒരു സുഹൃത്ത് ഇതുണ്ടോ, വീട്ടിലൂണെന്നും പറഞ്ഞ ഒരു പൊതിച്ചോറ് വെക്കണ ഒരു സംഭവം. അപ്പൊ എന്താന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. വന്നേ. ഹലോ സുഹൃത്താ, എന്നാ വിശേഷമൊക്കെ?
നല്ല വിശേഷം.
പൊതിച്ചോറാ? ഇത് എവിടുന്നാ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന?
പൊതിച്ചോറ്, പൊതിച്ചോറ്. ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി തന്നെയാ.
ബിരിയാണി ഉണ്ടോ ഇപ്പൊ?
ബിരിയാണി നേരത്തെ ഉണ്ടായി, ഇപ്പൊ ഇല്ല.
ആ,
കാരണം വെച്ചാൽ ഊണാണ് മെയിനായിട്ട് പോണത്.
ഊണാണ് കൂടുതൽ പോണേ.
വണ്ടിക്കാരും ബസ്സുകാരും പിന്നെ ഫാമിലിയൊക്കെ പോകേണ്ടി അവർ വാങ്ങിക്കാറുണ്ട്.
അതെല്ലേ?
കുഴപ്പമൊന്നുമില്ല, നല്ല ഊണാന്ന് എല്ലാവരും അഭിപ്രായം കൊണ്ട് വീണ്ടും വീണ്ടും വാങ്ങിക്കുന്നുണ്ട്.
ആ, അപ്പൊ ഊണ് മാത്രമാണോ ഉള്ളൂ?
ഇപ്പൊ ഊണുണ്ട്, ഊണിന്റെ കൂടെ ഫിഷ് ഫ്രൈ ഉണ്ടാവും, ചിലപ്പോൾ അയല ഉണ്ടാവും, ചാള ഉണ്ടാവും, കൊഴുവ ഉണ്ടാവും.
ആ, ഫിഷ് ഫ്രൈ ഉണ്ടാവും. ആ,
അത് ഞായറാഴ്ച ദിവസങ്ങളിൽ ഓംലേറ്റും കാര്യങ്ങളും ഉണ്ടാവും.
ഉവ്വ. ആ
അങ്ങനെ കൊടുക്കണു. അതുപോലെ ചോറിനാണ് 70 രൂപ, മീൻ വറുത്തോട് കൂടിയാണ് 100 രൂപ.
ആ, അപ്പൊ 100 രൂപ ഡബിൾ ഓംലേറ്റ്.
ഓംലേറ്റും അതുപോലെ തന്നെ 100 രൂപ, ഊണും 100 രൂപ. ഡബിൾ ഓംലേറ്റ് ആയിട്ട് വാഴയില ഉണ്ടാവും, സാധാ മറ്റേ നമ്മൾ സാധാ പേപ്പർ ഇതുണ്ടാവും.
ആ ആ ആ ആ,
കാരണം ഇല കിട്ടാത്തപ്പോ ഞാൻ അതും ചെയ്യും, അങ്ങനെ ചെയ്യും.
അത് ചെയ്യൂ.
ഇന്നിപ്പോ ഇലയിലാണ്.
ഇലയിലെന്നല്ലേ?
ഇലയില
അപ്പൊ എത്ര നാളായി തുടങ്ങിയിട്ടാ?
ഇതിപ്പോ ഒരു 3-4 മാസം മുകളിലായിട്ടുണ്ടാവും.
അപ്പൊ അതിനു മുമ്പ് എന്തായിരുന്നു പരിപാടി?
അതിനു മുമ്പ് എനിക്കിപ്പോ സ്ട്രോക്ക് ഇങ്ങനെ വന്നായിരുന്നു. എനിക്ക് ഒരു കൊല്ലം ആവണം ഇങ്ങനെ പറ്റിയിട്ടേ.
സ്റ്റോക്ക് വന്നത്.
സ്ട്രോക്ക് വന്നു കഴിഞ്ഞ നവംബറിലാണ് പറ്റണത്.
ആ,
അപ്പൊ ഈ നവംബറായി ഒരു കൊല്ലായി.
ഉവ്വ.
അതിനു മുമ്പ് ഞാൻ ഓട്ടോ ഓടിക്കുമായിരുന്നു.
അപ്പൊ ശരിക്കും ഓട്ടോ തൊഴിലാളിയാണ്.
ഓട്ടോ തൊഴിലാളി. പിന്നെ പെയിന്റിങ്ങിന് പോയിട്ടുണ്ട് അതിനു മുമ്പ്.
ആ
അതിനിടയ്ക്ക് പിന്നെ ഓട്ടോ അങ്ങനെ ചെയ്തു.
ആ, ഇത് സംഭവിച്ചപ്പോ ഇപ്പൊ
അതിന്റെ ഇടയ്ക്കാണ് എനിക്കിതിങ്ങനെ പറ്റണത് സംഭവിച്ചത്. സംഭവിച്ച് ഒരു കുറച്ചു നാളത്തേക്ക് ഒന്നും പോകാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
ആ
അങ്ങനെ ഇരിക്കുമ്പോ നമുക്ക് വൈഫും പിന്നെ തൊട്ടടുത്ത ചേട്ടനും ചേച്ചിയുണ്ട്, നമുക്ക് അയൽവക്കം തന്നെയാ.
ആ ആ
ആ ചേട്ടനൊക്കെ കൂടി പറഞ്ഞിങ്ങനെ നമുക്കൊരു ഐഡിയ ചെയ്യാലോ, അപ്പൊ അവരും കൂടെ കൂടി സഹകരിച്ചാണ് ഇപ്പൊ ഇതിലേക്ക് ഉണ്ടാക്കി വന്ന് ഞാൻ എനിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരും.
ആ, ഇതിങ്ങനെ ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവരും. ആ, എപ്പ എത്ര മണിക്ക് വരും?
ഒന്ന് ഞാൻ വീട്ടിൽ നിന്ന് ഒരു 11:30 12 മണിയാകുമ്പോൾ ഇവിടെ വരും.
ആ,
എന്നിട്ട് ഒരു 3 മണി വരെ ഇവിടെ ഉണ്ടാവും.
ആളെ മൂവാറ്റുപുഴക്കാരനാട്ടോ. മൂവാറ്റുപുഴ പുളിഞ്ചോട്ടിലെ, പുളിഞ്ചോടല്ലേ അത് ടൗണിലോ?
ഇപ്പൊ താമസിക്കണ പൊളിഞ്ഞോട്.
എത്ര നാളായിട്ട് ഇവിടെ ഉണ്ട്?
ഇവിടെ 4-4.5 വർഷമായി ഞങ്ങളിവിടെ നിൽക്കണു. കാരണം വെച്ചാൽ വൈഫിന്റെ വാപ്പ സുഖമില്ലാതെ ഇരിക്കണതാണ്.
ആ ആ ആ
വെച്ചാൽ പുള്ളിക്ക് ശ്വാസം മുട്ട് കൂടിയിട്ട് ഇങ്ങനെ ഓക്സിജൻ സപ്പോർട്ടിലുള്ള ആളാണ്.
ആ,
അപ്പൊ അങ്ങനെ ഞങ്ങളിവിടെ കൂടിയത്, ആളില്ലാത്തതുകൊണ്ട് ഞങ്ങളിവിടെ ആയി.
അപ്പൊ ഇവിടെ നിങ്ങൾ ഇവിടെ ആയിപ്പോയി. ആ, അതിനുശേഷമാണ് ഇതൊക്കെ സംഭവിച്ചത്.
അതിനുശേഷം ഇപ്പൊ എനിക്ക് ഓരോ കൊല്ലമായിട്ട് ഇത് സംഭവിക്കണം.
അപ്പൊ ഇവിടെ വീട് മേടിച്ചാണോ?
ഇല്ല, വാടകയ്ക്കാ താമസം.
വാടകയ്ക്കാ? അതെ അല്ലേ? അത് ശരി. ഇപ്പൊ അപ്പൊ ഇതിന് മരുന്ന് എങ്ങനെയാ?
മരുന്ന് നിലവിലിപ്പോ മരുന്ന് ഇങ്ങനെ തീരുമ്പോ നമുക്ക് ആരും മേടിച്ചെന്ന് അങ്ങനെ പോണു.
അതെല്ലേ?
സഹായിച്ച് അങ്ങനെ മേടിച്ചു തരും ചിലർ മരുന്ന്.
ആ,
എന്നുവെച്ചാൽ ഹോസ്പിറ്റലിൽ പോകാൻ ഇതുവരെ പോയിട്ടില്ല. കാരണം ഒരു 3-4 മാസമായി സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ടേ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല.
ആ, എന്താ? ആ,
അതായത് 4 മാസത്തോളമായി. മറ്റേ ഒരു MRI scan എനിക്ക് പറഞ്ഞിട്ടുണ്ട്.
4 മാസമായി പറഞ്ഞിട്ട്
4 മാസമായി ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട്.
പോയിട്ട്.
അതിങ്ങനെ ഓരോരുത്തർ സഹായിച്ച് അങ്ങനെ ഡോക്ടറെ കാണാൻ പോയതാ.
ഉവ്വ.
അതിന് ശേഷം ഒരു MRI പറഞ്ഞിട്ടുണ്ടായി.
ആ,
ആ MRI എന്ന് വെച്ചാൽ കൂടിയൊരു MRI ആണ്. 10-21 രൂപയുടെ അടുത്ത് പറഞ്ഞവര്.
21 രൂപയോ? ആ
21,000 രൂപ പ്രൈവറ്റ് മറ്റേ പിന്നെ ഹോസ്പിറ്റലാണ് എറണാകുളത്ത് മെഡിക്കൽ ട്രസ്റ്റിലാണ് കാണിക്കുന്നത്.
ആ, ഉവ്വ.
അപ്പൊ അവിടുന്ന് എഴുതി തന്നിട്ട് പിന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പോയിട്ടില്ല, ചെയ്തല്ല.
ഇതുവരെ ചെയ്തിട്ടില്ല.
നേരത്തെ ഉള്ള ഓരോ ട്രീറ്റ്മെന്റ് ആണ് നാട്ടുകാരെ കൂടി സഹകരിച്ച് ചെയ്തു.
ആ, അതില്ല അതില്ല.
എന്നും അവരോട് ചോദിക്കാൻ വരാൻ പറ്റില്ലല്ലോ.
ആ,
അപ്പൊ അതുകൊണ്ട് ആ ഒരു ട്രീറ്റ്മെന്റിന് പോയിട്ടില്ല.
അപ്പൊ അങ്ങനെ അതൊരു പെൻഡിങ് ആയി കിടക്കുവാണ്.
പെൻഡിങ് ആയി അത് കിടക്കുവാണ്. ഇപ്പൊ കൈക്കും ഇതൊരു, ഈ കൈ പൊങ്ങൂല നിലവില്. ഈ നമ്മുടെ ഒരു കൈ സപ്പോർട്ട് വേണം. അപ്പൊ അതൊന്ന് പോയി കിട്ടുവാണെങ്കിൽ, നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോയി കിട്ടുവാണെങ്കിൽ അത് പക്ഷെ നമുക്ക് എന്താന്ന് ഒന്നും കൂടെ അറിയാം. ബ്രെയിനിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ടെന്ന് നേരത്തെ ഡോക്ടർ പറഞ്ഞു.
അറിയാല്ലേ? മരുന്നുണ്ട് ഇപ്പൊ ഇവിടെ കഴിക്കണ്ട്.
മരുന്നുണ്ട്. ആദ്യം MRI ചെയ്തു, പക്ഷെ അതിൽ വലിയ ക്ലിയറൻസ് കുറവാ. അപ്പൊ അതുകൊണ്ടാണ് ഒന്നുകൂടെ എടുക്കാൻ പറഞ്ഞത്.
ഊണ് മേടിക്കാൻ വന്നാണോ?
ഊണ് മേടിക്കാൻ.
അതെയോ? മേടിക്കാറുണ്ടോ?
ആ, മേടിക്കാറുണ്ട്.
എങ്ങനെയുണ്ട്? നല്ല ഊണാണോ?
നല്ല ഊണാണ്, നല്ല ഊണാണ്.
അതെയോ? അപ്പൊ നമുക്ക് ചെറിയ ഓർഡർ ഒക്കെ കിട്ടിയ ചെയ്ത് കൊടുക്കോ?
ആ, അങ്ങനെ ചെയ്തു കൊടുക്കാറ്. ചിലർ പൊതിയായിട്ട് വെക്കണ പൊതിയായിട്ട് എത്തിച്ചു കൊടുക്കും.
ആ.
അല്ലാതെ ഇത്ര പേർക്കെന്ന് പറഞ്ഞാൽ 50 പേർക്ക്, 70 പേര് അങ്ങനെയൊക്കെ പറഞ്ഞാൽ അതും എത്തിച്ചു കൊടുക്കാറുണ്ട്.
ആ. അത് ആ.
അങ്ങനെ ചെയ്തു കൊടുക്കും. അത് പൊതിയല്ല, അല്ലാതെ തന്നെ ഇത്രയും പേർക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ലൂസായിട്ട് അത് കൊടുക്കാറുണ്ട്.
ഉവ്വ ഉവ്വ.
ഇപ്പൊ ബിരിയാണി ആയാലും അതുപോലെ കൊടുക്കും.
ബിരിയാണി ആണെങ്കിലും ആ ആ.
പൊതിയെങ്കിൽ പൊതി, അല്ലാത്ത രീതിയിലാണെങ്കിൽ അങ്ങനെ കൊടുക്കാറുണ്ട്.
ഇപ്പൊ ഈ ആള് മണ്ണൂർ പോഞ്ഞാശ്ശേരി റോട്ടില് ഏകദേശം ഒരു 12 മണി മുതൽ 3 മണി വരെ ആള് ഇവിടെ ഉണ്ടാവും. അപ്പൊ പറ്റുന്നവരൊക്കെ മേടിച്ച് ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ.